എം.വി. ഗോവിന്ദനെ തള്ളാതെ സിഐടി നേതാവ് മലയാലപ്പുഴ മോഹന്റെ പ്രതികരണം. CBI അന്വേഷണത്തെ എതിർക്കുകയല്ല പാർട്ടി സെക്രട്ടറി ചെയ്തത് എന്നതാണ് മോഹനൻ പറയുന്നത്. CBI അവസാന വാക്കല്ല എന്നാണ് എം.വി. ഗോവിന്ദൻ പറഞ്ഞത്. നവീൻ ബാബുവിന്റെ മരണം സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും മലയാലപ്പുഴ മോഹൻ പറഞ്ഞു.
CBI പാർട്ടിയെ എതിർത്തില്ലല്ലോ. CBI അന്വേഷണത്തെ പാർട്ടി എതിർക്കുന്നില്ല. CBI അന്വേഷണം അവസാന വാക്കല്ല എന്നാ പറഞ്ഞ വാക്കിൻ്റെ അത് ശരിയാത്. എത്ര അനുഭവമുണ്ട് CBI സംബന്ധിച്ച്. ഒരുപാട് കേസുകൾ സുപ്രീം കോടതി തന്നെ വിലയിരുത്തിയിട്ടുള്ള CBIയുടെ അന്വേഷണമേ അവർക്ക് നീതി പോലെ നീതി കിട്ടൂ എന്ന് അവർ വിശ്വസിക്കുന്നു. അതിനെ നമ്മൾ എതിർക്കുന്നില്ല, പൂർണ്ണമായി അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ പാർട്ടി ചെയ്യുന്നത്. ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്. അത് അവരോട് ചോദിച്ചു, ഏതാ നിങ്ങൾക്ക് താല്പര്യം? പക്ഷെ ഞാനിതുവരെ എനിക്കും ഈ പിന്നെ CBI അന്വേഷണത്തോട് എനിക്കും താല്പര്യമില്ല. അത് ഞാൻ പറഞ്ഞിരുന്നു. CBI അന്വേഷണത്തോട് എനിക്ക് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഞാൻ ആവശ്യപ്പെട്ടത് നിങ്ങൾക്കറിയാമല്ലോ എന്തായിരുന്നു ഞാൻ ആവശ്യപ്പെട്ടത്? ജുഡീഷ്യൽ അന്വേഷണം. അത് തന്നെ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അത് നീതി പോലെ നടക്കും. അതാണ് ഞാൻ ആവശ്യപ്പെട്ടത്.